നമസ്കാരം. ഒരു കാറിനെ വിപണിയിൽ സജീവമായി നിലനിർത്താൻ തലമുറ മാറ്റം അത്യാവശ്യമാണ്. കാർ നിർമ്മാതാക്കൾ കാറിനെ തലമുറ മാറ്റത്തിന് വിധേയമാക്കുമ്പോൾ ഔട്ട് ഗോയിങ് മോഡൽ വിപണിയിൽ നിന്ന് പിൻവലിക്കാറാണ് പതിവ്. പുതിയ തലമുറ മോഡൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പഴയ തലമുറ കാറുകളുടെ ശേഷിക്കുന്ന സ്റ്റോക്കുകൾ വിറ്റഴിക്കാനാണ് അവർ ശ്രമിക്കുകയുള്ളൂ. പുതിയ തലമുറ മോഡലിൽ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിന്റെ വിൽപ്പന ഉയർത്താനാകും പരിപാടി. ഈ മാസമാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ Honda new gen Amaze India വിപണിയിൽ അവതരിപ്പിച്ചത്. ഈ കാറിന് ബുക്കിംഗുകൾ കുമിഞ്ഞുകൂടുകയാണ്. കാറിനെ കുറിച്ചുള്ള ഒരു സുപ്രധാന വിവരമാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഹോണ്ട അവരുടെ മിഡ് സൈഡ് സെഡാനായ സിറ്റിയുടെ രണ്ട് തലമുറ മോഡലുകൾ ഒരേ സമയം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. സമാനമായ രീതിയിൽ അമേസിന്റെ രണ്ട് തലമുറ മോഡലുകളും ഒരേ സമയം വാങ്ങാൻ സാധിക്കുന്നുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. പഴയ തലമുറ കാറിന്റെ സി എൻ ജി വേരിയന്റും കമ്പനി പുറത്തിറക്കിയിട്ടുണ്ട്. വമ്പൻ മാറ്റങ്ങളുമായി വരുന്ന ഹോണ്ട അമേസിന്റെ മൂന്നാം തലമുറ പതിപ്പ് ഇതിനോടകം വിപണിയിൽ വലിയ ഓളമാക്കിയിട്ടുണ്ട്. ഈ മാസം അവസാനത്തോടെ ഡെലിവറി ആരംഭിക്കാനിരിക്കുകയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് amaze പഴയ മോഡൽ മതിയെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഒരുക്കുകയാണ് ഹോണ്ട. നിലവിൽ ഹോണ്ട അമേസിന്റെ രണ്ടാം തലമുറ പതിപ്പിന്റെ എസ് വി എക്സ് വേരിയന്റുകളാണ് ലഭ്യമാവുക. amaze എസ് വേരിയന്റിന് ഏഴ് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം രൂപയും amaze വി എക്സ് വേരിയന്റിന് ഒൻപത് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം രൂപയുമാണ് വില. എക്സ്ഷോറൂം വിലകളാണിത്. അതേസമയം ഏറ്റവും പുതിയ മൂന്നാം തലമുറ അമേസിന്റെ വില തുടങ്ങുന്നത് എട്ട് ലക്ഷം രൂപയിൽ നിന്നാണ്. ടോപ്പ് സ്പെക് സെഡ് എക്സ് വേരിയന്റിന്റെ വില പത്ത് ദശാംശം ഒൻപത് ലക്ഷം രൂപയാണ്. ഹോണ്ട സെൻസിംഗ് അഡാസ് സ്യൂട്ടും ഫിഫ്റ്റീൻ ഇഞ്ച് അലോയ് വീലുകളുമുള്ള റേഞ്ച് ടോപ്പിംഗ് സെഡ് എക്സ് വേരിയന്റിനാണ് ആവശ്യക്കാർ കൂടുതൽ. മാരുതി സുസുക്കിയുടെ ജനപ്രിയ മോഡലായ ഡിസയറിന്റെ നേരിട്ടുള്ള എതിരാളിയാണ് amaze. കഴിഞ്ഞ നവംബറിൽ ഡിസയറും തലമുറ മാറ്റത്തിന് വിധേയമായിരുന്നു. പുതിയ അപ്ഡേറ്റിനു ശേഷം പുതിയ മാരുതി ഡിസയർ മാത്രമാണ് സ്വകാര്യ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകുന്നുള്ളൂ. പഴയ തലമുറ ഡിസയർ ടാക്സിക്കാർക്ക് മാത്രമായി മാറ്റിവെച്ചിരിക്കുകയാണ്. എന്നാൽ അമേസിന്റെ മെച്ചം എന്താണെന്ന് വെച്ചാൽ ഇത് സ്വകാര്യ ഉപഭോക്താക്കൾക്കും ലഭ്യമാണ് എന്നതാണ്. ഇത് പുതുതായി കാർ വാങ്ങാൻ ഒരുങ്ങുന്നവർക്ക് വൈവിധ്യമാർന്ന ഓപ്ഷനുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. പുതിയ കാറ് വേണ്ടവർക്ക് അതും പഴയ മോഡൽ വേണ്ടവർക്ക് അതും വാങ്ങാം. വില വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്നതിനാൽ ബജറ്റ് വിലയിൽ കാർ നോക്കുന്നവർക്ക് മികച്ച അവസരമാണിത്. പുത്തൻ അമേസിൽ Honda factory fitted C N G kit offer ചെയ്യുന്നില്ല. മറിച്ച് ഡീലർഷിപ്പ് തലത്തിൽ R T O approved C N G കിറ്റുകൾ ഫിറ്റ് ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കുന്നത്. രണ്ടാം തലമുറ അമേസിനാണെങ്കിൽ സി എൻ ജി വേരിയന്റ് ഉണ്ട്. സി എൻ ജി amaze പരിഗണിക്കുന്നവർക്ക് പഴയ മോഡൽ നല്ല ചോയ്സ് ആയിരിക്കും. പുതിയ മോഡൽ വരുമ്പോൾ പഴയതായിരുന്നു മികച്ചതെന്ന് ചിലർ വിമർശിക്കാറുണ്ട്. അത്തരം വിമർശനത്തിന് ഇട നൽകാത്ത തന്ത്രപരമായ നീക്കമാണ് ഹോണ്ട നടത്തിയിരിക്കുന്നത്. പഴയതും പുതിയതും ഒരേ സമയം വിറ്റഴിക്കാനുള്ള ഹോണ്ടയുടെ ബിസിനസ് തന്ത്രം ജനങ്ങൾക്ക് ഗുണകരമാകുമെന്നാണ് കരുതുന്നത്. ഈ തന്ത്രം വിജയകരമാണെങ്കിൽ മറ്റ് കമ്പനികളും ഇത് ഭാവിയിൽ പിന്തുടരാൻ സാധ്യതയുണ്ട്.